മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ചാവക്കാട് പൊന്നാനി ദേശീയപാതയിൽ വെളിയങ്കോട് തവളക്കുളം പഴയ കടവിന് സമീപം പൊന്നാനി തെയ്യങ്ങാട് സ്കൂളിലെ വിദ്യാർത്ഥികളുമായി വന്ന ഓട്ടോറിക്ഷയിൽ കാറിടിച്ച് അപകടം. അപകടത്തിൽപ്പെട്ട കാർ മറ്റൊരു സ്കൂൾ ബസ്സിനു പിറകിൽ ഇടിച്ചാണ് നിന്നത്. സംഭവത്തിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 4 പേർ ആശുപത്രിയിൽ.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ദേശീയപാതയിലുണ്ടായ അപകടത്തിൽ പരിക്ക് പറ്റിയ ഓട്ടോ ഡ്രൈവർ പൊന്നാനി പള്ളിപ്പടി സ്വദേശി സവാദ്, ഓട്ടോയിലെ യാത്രക്കാരും തെയ്യങ്ങാട് സ്കൂളിലെ വിദ്യാർത്ഥികളുമായ നിർജൽ, അശ്വ എന്നിവരെ പൊന്നാനി ആംബുലൻസ് പ്രവർത്തകർ ചേർന്ന് വെളിയങ്കോട് മെഡിസിറ്റി ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സക്കായി അശ്വയെ ആലത്തിയൂർ ഇമ്പിച്ചിബാവ ആശുപത്രിയിലും മറ്റു രണ്ടുപേരെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വെട്ടം ന്യൂസ്, പൊന്നാനി.